ഹലോ, ആൻസറാ?
ഹലോ. ആ അതെ.
ആൻസറാണോ?
ആൻസർ ആണോ?
അപ്പൊ ക്വസ്റ്റ്യൻ ഏതാ?
ക്വസ്റ്റിനാ അതറിഞ്ഞൂടാ.
ആ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എന്നാലല്ലേ എനിക്ക് ആൻസർ പറയാൻ പറ്റത്തുള്ളൂ.
അയ്യോ, ക്വസ്റ്റ്യൻ ഇവിടെ ഇല്ല. പാട്ട് പാടാൻ
ക്വസ്റ്റ്യൻ വേണം, എനിക്ക് ക്വസ്റ്റ്യൻ വേണം.
അയ്യോ ഇല്ല, കരയും.
ഒന്നും കയ്യിലില്ല.
ഇല്ലെങ്കിൽ കരയും അങ്കിള്.
കരാട്ടെ വേണമെങ്കി ആ
ഏ
ഏ
കരയിട്ട് വേണമെങ്കിൽ അവിടെ ഇരുന്ന്.
അയ്യോ.
ഞാൻ ആ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ്. പിന്നെ പിന്നെ എൻ്റെ കരച്ചിൽ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കടിക്കും.
അറിയോ?
കടിച്ചാ ഞാൻ തിന്നും. ആ
ആ
എന്നെ തിന്നാൻ വന്നാൽ ഞാൻ വിഴുങ്ങും.
ആ
വിഴുങ്ങിയ ഞാൻ തല്ലും.
അപ്പം എൻ്റെ വയറ്റിൽ കിടന്നേ തല്ലാൻ പറ്റും.
വയറ്റി കിടന്ന ഞാനില്ലേ കൈയും കൊണ്ട് കുത്തും. ആ
ആ കുത്തിക്കൂ.
കുത്തി തുറന്ന് പുറത്തെടുക്കുക.
വയറിന്ന് എം ജി ചേട്ടന്റെ വയറിന്ന്.
അപ്പം ഞാൻ ഈ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആൻസർ. ആ ദേ ദേ ചക്കരേന്ന് വിളിച്ചു.
ചകരെ, ഇത് ഇങ്ങോട്ട് നോക്കി. ഹലോ, എന്താ മോനെ
ഞാൻ എടുത്തിട്ടില്ലേ? ഞാൻ ഹിന്ദിയിലത്തെ ഒരു സിനിമ നടൻ എടുത്തിട്ടില്ലേ?
അതെ,
പറഞ്ഞ രീതി നിങ്ങൾ കേട്ടോ?
ഏതോ ഒരു
ഹലോ, ഒരു ഏതോ ഒരു ആള് എടുത്തിട്ടില്ലേ?
ഏതോ ഒരു ഹിന്ദി
ഏതോ ഒരു ഇന്ത്യക്കാരടുത്ത് പൊക്കിയില്ലെന്ന്.
എടുത്തിട്ടില്ലേ നീ? എടുത്ത്
പിന്നെ
അയ്യോ
എടുത്തിട്ടില്ലേ? പേരറിയില്ലേ? പേരറിയില്ലേ? എനിക്കറിയാം. പേരറിയില്ലേ?
പറയാൻ
പോണിറ്റയിലിട്ടത്.
ദൈവമേ സിധു.
ഞാൻ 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 പോവാട്ടാ.
അല്ല, പേര് പറ.
എന്റെ പേരോ?
അല്ലല്ല,
അല്ല,
എടുത്ത എടുത്ത ആളുടെ പേരോ? ഞാനിപ്പൊ കരയും കേട്ടോ, എന്നോടൊന്നും ആരും ഇങ്ങനെയൊന്നും
ഷാഖാൻ.
ആരാ?
പറഞ്ഞിട്ടില്ല.
അതാരാന്ന് പറഞ്ഞ സത്യം പറ.
ആ
സത്യം പറ.
സത്യം പറ.
പോണിട്ടലിട്ട ആളുകളോട് പറ.
മോളെ, എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യാതെ ഇങ്ങോട്ടൊക്കെ
ഡൈവേർട്ട് ചെയ്ത് പോവാന്ന്.
അല്ല, ആദ്യം എനിക്ക് തോന്നുന്നു മോക്ക് ഒരേ പ്രായമായിട്ട് തോന്നിക്കാണു, അതായിരിക്കും.
എന്റെ
അതെ അതെ, പോണിറ്റയിലിട്ടതിന്.
സെയിം ഏജാ നിങ്ങൾ.
അതെ.
ഹലോ പോണിട്ടിൽ
എനിക്കൊരു പോ എനിക്ക് അല്ല ശരിയാ,
എടി കുതിരവാലി, നിന്നെ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, നിന്റെ ചെവിക്ക് ഞാൻ പിടിച്ചിട്ട് ഒറ്റ തൂക്കി എടുത്ത് ഞാൻ ഇങ്ങനെ ഞാൻ
ഞാൻ തൂക്കി എറിഞ്ഞ കുതിരയുടെ അവിടെ തന്നെ എറിയും.
ആ ആദ്യം ആദ്യം പേര് പറയുന്നുണ്ടോ
പാട്ടില്ലേ ഇവിടെ?
പാട്ടാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചേ.
മോളെ ഇവിടെ ആരും ഇല്ലേ കൊച്ചിനെ പാടിപ്പിക്കാൻ?
മോളെ? മോൾ എന്താ ആദ്യം ചോദിച്ചത്? പേര് പറയാനല്ലേ?
എനിക്കൊരു പേരും, എന്റെ പേര് Rimi Tomy, എന്നെ എടുത്ത ആൾ ഷാരൂഖ് ഖാൻ. പോരെ? പാട്ട് പാടാവോ ഇനിയെങ്കിലും?
ആരായിരുന്നു?
ആ പാട്ട് പാടാ Rimi Tomy.
ആ
ഇത്
പാട് കൊച്ചു വേഗം.
അത്ര അത്രയും ചിരിക്കണ്ട meenutty ചേച്ചി.
അല്ല, ആ അല്ല, അത്രയൊന്നും ആരും ചിരിക്കണ്ട.
meenutty,
അതെ,
മറ്റേ നിർത്തി നിർത്തി, ഇനി ചിരി ഒന്നുമില്ല ഇവിടെ.
ഞങ്ങൾ ഹലോ, ഞങ്ങൾ തമ്മിലുള്ള കാര്യം ഞങ്ങൾ തീർത്തോളാം.
ചിരി മതി. ആ നോക്ക്
Rimi Tomy.
Rimi Tomy അതല്ല, ഞാൻ അനങ്ങാണ്ടിരുന്നോളാ, ഞാൻ പാടാ.
ആ ശരി.
ആ പാ
ധൃതി പിടിക്കണം എന്തിനാ?
ആ അതന്നെ ഞാനും ചോദിച്ചതാ മോളെ. മോളെ ഞാനും ഞാനും ഇവർ ഇവ ഞാനും ഇവരുടെ അടുത്ത് ചോദിച്ചത് നിങ്ങൾ എന്തിനാ ഈ സംസാരിക്കുന്നത്?
എന്റെ പൊന്നേ, ആ പാടാ.
മോള് പാടും ഉറപ്പായിട്ടും. ആ പാടാം.
എടോ പാടാണോ എന്നൊക്കെ.
അതാ അല്ല അല്ല അതല്ല, നിർത്തി നിർത്തി, അന്നെ ഇവര് വെക്കണില്ലല്ലോ.
അതെ, ചോദിക്കങ്ങോട്ട്.
ഒന്ന് പാടിയാ മക്കളെ, ഒന്ന് പാടി വായിക്കേ.
പാടാനല്ല, വായിക്കാൻ പറയൂ. ഏത് പാട്ടാ?
കല്യാണി കളവാണി.
ആരാ Music?
അയ്യോ അയ്യോ,
അരഞ്ഞു ചെയ്താ പോരെ അല്ലേ?
ഹാ, എന്താന്നറിയില്ല, വയറ് നിറഞ്ഞു, ഇനിയിപ്പോ കഴിക്കാനൊന്നും വേണ്ട.
അതറിഞ്ഞൂടല്ലോ.
ഉറങ്ങിക്കോന്ന്.
കുത്തുഞ്ഞൻ കുത്തുഞ്ഞൻ മര്യാദക്കിരുന്നോട്ടാ, ശരിയാക്കി കളിയും
ആണ്ട് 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 ആണ്ട്
മോള് പാടാൻ വന്നതാ, പാവം കുട്ടിയാണ്.
ദൈവം.
അതെ, എനിക്ക് പാട്ട് കേൾക്കാൻ ഒരു ആഗ്രഹം,
ഏ ആ
ആ പാട്ട് പാടാ, വയ്യ പാടുന്നില്ല, ഞാൻ ഇപ്പൊ പറഞ്ഞതുള്ളൂ.
പാടാവോ ഒന്ന്? ആ എന്നാ നിങ്ങളൊന്ന് വായിക്കാവോ?
അതോ
അതൊന്ന് വായിക്കേ.
എന്നാ ഞങ്ങൾ പോവാല്ലേ വെറുതെ
അതെ, ഒന്ന് ഓടിപ്പോരെ, ഓടിപ്പോരെ മോനെ ഇവിടുന്ന്.
ടാറ്റ മുത്തേ.
അല്ല, Music ഒന്നും പറഞ്ഞില്ല ചേട്ടാ.
Music അതൊന്നും അറിഞ്ഞൂടാ അല്ലേ? മോള് പഠിച്ചിട്ടില്ലല്ലോ.
മ്യൂസിക്കാ?
ആ
ഞാൻ പിയാനോയിൽ എന്തോരം വായിച്ചിട്ടുണ്ട് അറിയാമോ?
അതല്ല, ഈ പാട്ടിന്റെ Music ഡയറക്ടർ.
ആ ഇതിപ്പോ പാടിയാ പോരെ അല്ലേ മോളെ? ഇതിന്റെ Music ഡയറക്ടർ അറിഞ്ഞിട്ട് എന്ത് വേണം?
ആ
ചേച്ചിക്ക് എന്തോ ഏത് രാഗമാന്ന് ചോദിക്കണോ?
ഇപ്പൊ കിട്ടും.
ആ വേണ്ട, രോഗിയാവും ഞാൻ.
കല്യാണി കളവാണി ചൊല്ലം മിണി ചൊല്ല്, നല്ല പാട്ടല്ലേ മോളെ?
ഈ Music അല്ല, കല്യാണി കളവാണി
ആയ്
ശ്രുതി ശ്രുതി.
അതാ.
അങ്ങനെയല്ലല്ലോ. കല്യാണി കളവാണി ചൊല്ലും മിണി ചൊല്ല്, അങ്ങനെയല്ലേ?
കളവാണി ചൊല്ലം മിണി ചൊല്ല്, അങ്ങനെ ഉണ്ടല്ലോ.
എന്റെ പൊന്നെ, ഇങ്ങനെയൊന്നും അല്ല മക്കളെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.